നമുക്കിന്ന് നല്ലൊരു പടവലങ്ങ ഉപ്പേരി ഉണ്ടാക്കാം. ഒരു പടവലങ്ങ തൊലി വരണ്ടി വെച്ചിരുന്നു, നമുക്കത് അരിയാം. അതിപ്പോൾ നമ്മൾ പടവലങ്ങ അരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് കഴുകിയെടുക്കാം. നമുക്ക് നമുക്ക് ഗ്യാസ് കത്തിച്ച് കത്തിച്ച് പാത്രം വെച്ച് പാത്രം ചൂടായി വരട്ടെ. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഒരു ഇത്തിരി നല്ല ജീരകം, ഇത് കണ്ടിട്ടില്ല ഞാൻ. ഇനി നമുക്ക് പടവലങ്ങ മുറിച്ച് കഴുകി വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
കടല
നന്നാക്കി നന്നായി ഇളക്കി കൊടുക്കാം.
ചട്ടിയൊന്നും നോക്കണ്ട, ചട്ടീന്റെ ഒരു കാത് പോയിക്കണ്. മൂടി.
മുക്കാൽ സ്പൂണോരുണ്ട്, ചെറിയ സ്പൂണാണ്. ഇളക്കി മൂടി വേവിച്ചെടുക്കാം. അപ്പോത്തിന് അതിന് അരപ്പ് തയ്യാറാക്കാം. പൊട്ടിക്കാം. ഒരു പച്ചമുളക്, രണ്ട് ചെറിയ വെളുത്തുള്ളി, ആറ് ചുവന്നുള്ളി, ഒരു ഇച്ചിരി തേങ്ങ. ഇത് നമുക്ക് ഒതുക്കിയെടുക്കാം. നമുക്ക് ഇത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോകും. വെന്തിക്കണോ നോക്കണം. ഇതേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നീക്കിയിട്ട് നമുക്ക് അതിൻ്റെ നടുവിൽ ഈ അരപ്പ് ചേർക്കാം. ഇങ്ങനെ ആക്കിയിട്ട് ഇതിങ്ങനെ മൂടി വെക്കാം. നല്ല അതിൽ ചേരട്ടെ. തുറന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ആഹാ, എന്താ മണം, സൂപ്പർ മണം. ഇനി നമുക്ക് കഴുകി വെച്ച കരിവേപ്പിൻ്റെ ഇലയ്ക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇത് മാത്രം മതി ചോറുണ്ണാൻ, വേറെ ഒന്നും വേണ്ട. എൻ്റെ ചെറിയ മോൾക്കിത് ഭയങ്കര ഇഷ്ടമാണ്, അതാണ് ഇതൊന്ന് ഉണ്ടാക്കിയത്.
ഇനി നമുക്ക് മൂടി വെച്ച് നമുക്ക് ഓഫാക്കാം.